എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ പപ്പായ പ്ലാന്റ് ചെയ്തിരിക്കുന്ന സ്ഥലത്താണ്. ഇത് നമുക്കറിയാം മഴയാണ്, ഭയങ്കര മഴയായതുകൊണ്ട് നമുക്ക് fruit-ന് അല്പം ഡിമാൻഡ് കുറവാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് പഴുക്കുന്നതിന് മുമ്പ് തന്നെ ഇതിൽ മൂത്ത കായകൾ നമ്മൾ പറിച്ചിട്ട് നമ്മൾ വിൽക്കുകയാണ്. അത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നാട്ടിൽ എക്സ്പോർട്ടിങ് കമ്പനികളുണ്ട്. അതായത് പപ്പായ കട്ട് ചെയ്ത് തോരനുണ്ടാക്കാൻ പാകത്തിന് റെഡിയാക്കി വിദേശത്തേക്ക് മലയാളികൾ ഉള്ള സ്ഥലങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനികളുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്ത് ഇന്നലെ സാമ്പിൾ കൊടുക്കുകയും അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് രാവിലെ ഫുള്ള് ഹാർവെസ്റ്റ് ചെയ്തിട്ട് വിത്തിൻ 2 അവേഴ്സ് ഇവിടുന്ന് സാധനം കയറിപ്പോവും. അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം പഴുക്കുന്നതിന് മുമ്പ് വേണം, പഴുത്തു കഴിഞ്ഞാൽ പറ്റത്തില്ല. ഇത് നമ്മളിങ്ങനെ താഴെ വയ്ക്കും. ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ പാകം, കറക്റ്റാണ്. എന്നിട്ട് ഇതിപ്പോൾ തന്നെ ലോഡ് ചെയ്ത് കൊണ്ടുപോകും. നല്ല ഫ്രഷാണ്, എന്നാ വേണമെങ്കിൽ ഓർഗാനിക് എന്ന് പറയാം. യാതൊരു മരുന്നടിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല, അങ്ങനെ ഒന്നുമില്ല. നല്ല അടിപൊളി പപ്പായ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കപ്ലങ്ങ എന്ന് വിളിക്കും. നിങ്ങളുടെ നാട്ടിൽ എന്ത് വിളിക്കുന്നു എന്ന് കമൻറ്റ് ചെയ്യാം. വീണ്ടും കാണാം. Thank you.